നിർണായക നീക്കവുമായി കേരളം. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി നൽകാത്ത രാഷ്ട്രപതിയുടെ നടപടി ചോദ്യം ചെയ്ത് കേരളം സുപ്രീം കോടതിയിൽ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും എതിർകക്ഷികളാക്കിയാണ് സംസ്ഥാനത്തിന്റെ നിർണായക നീക്കം.
നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകളാണ് പരിഗണനയ്ക്കായി ഗവർണർ രാഷ്ട്രപതിക്ക് വിട്ടിരുന്നത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് അംഗീകാരം നൽകിയത്. രണ്ട് ബില്ലുകൾ ഇപ്പോഴും പരിഗണനയിലാണ്. നാല് ബില്ലുകൾ വിത്ത് ഹെൽഡെന്നറിയിച്ചതായും ഗവർണർ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിയമസഭ പാസാക്കി ഗവർണർ വഴി രാഷ്ട്രപതിക്ക് സമർപ്പിക്കുന്ന ബില്ലുകളിൽ എത്ര സമയത്തിനകം തീരുമാനമെടുക്കണമെന്ന് ഭരണഘടന വ്യക്തമാക്കിയിട്ടില്ല. എത്രയും വേഗമെന്നാണ് ഇക്കാര്യത്തിൽ ഭരണഘടനയിലെ വ്യവസ്ഥ. ഇതിൽ വ്യക്തത വരുത്തണമെന്നാണ് കേരളം നൽകിയ റിട്ട് ഹർജിയിലെ ആവശ്യം. ബില്ലുകളിൽ തീരുമാനമെടുക്കാത്ത രാഷ്ട്രപതിയുടെ നടപടിയും ഭരണഘടനാ വിരുദ്ധമെന്നും സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിനെതിരെ ഗവർണർക്കെതിരെ നേരത്തെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിൽ സർക്കാരിന് അനുകൂല വിധിയുണ്ടാകുമെന്ന ഘട്ടത്തിൽ ഗവർണർ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിടുകയായിരുന്നു. ഗവർണറെ സർവകലാശാല ചാൻസലർ പദവിയിൽ നിന്ന് നീക്കുന്നത് ഉൾപ്പെടെയുള്ള ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ അനുമതി കാത്ത് കിടക്കുന്നത്. Kairali News, Delhi.